ദുഃഖ വാർത്ത. പ്രമുഖ സിനിമാ നിർമ്മാതാവ് അന്തരിച്ചു. 86-ാം പിറന്നാളിന് പിറ്റേന്നാണ് പ്രശസ്ത തമിഴ് സിനിമാ നിർമ്മാതാവ് AVM Saravanan അന്തരിച്ചത്. സൂപ്പർ ഹിറ്റായി മാറിയ ശിവാജി the boss, Ayan, Minsara Kanavu എന്നീ സിനിമകളുടെ നിർമ്മാതാവാണ്. AVM Saravanan നിർമ്മിച്ച നാനും ഒരു പെൺ, സംസാരം അത് മിൻസാരം എന്നീ ചിത്രങ്ങൾക്ക് ഫിലിംഫെയർ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. AVM ശരവണന് 86 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.